രണ്ട് കാര്യങ്ങളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. സോ വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. സോ ഇതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ടോം ആൾഡ്രഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. എന്തായാലും ടോം ആൾഡ്രഡിനെ ബംഗളൂരു എഫ് സി സൈൻ ചെയ്യാൻ നോക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് താരമാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വലിയ താല്പര്യമില്ല അദ്ദേഹത്തെ നിലനിർത്താൻ. അവർ മറ്റ് ഓപ്ഷൻ നോക്കുന്നുണ്ട്, അത് ഇനി ഞാൻ പറയുന്നുണ്ട്. സോ എന്തായാലും ഇപ്പോൾ ടോം ആൾഡ്രഡിനെ ബംഗളൂരു എഫ് സി നോട്ടമിട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ജോവനോവിച്ചൊക്കെ വിരമിച്ച് നിങ്ങൾ അറിഞ്ഞു കാണും. ഈ ഒരു സീസണോട് അദ്ദേഹം വിരമിക്കുക എന്ന് പറഞ്ഞിരുന്നു. സോ അവരുടെ സീസൺ അവസാനിച്ചു, അദ്ദേഹം വിരമിച്ചു. സോ എന്തായാലും ടോം ആൾഡ്രിനെ ലക്ഷ്യമിട്ട് ബംഗളൂരു എഫ് സി ഇപ്പോൾ രംഗത്തുണ്ട്. സോ ഏത് വിധേനെ സ്വന്തമാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ മോഹൻ ബഗാൻ മിക്കവാറും വേണ്ടായിരിക്കും ടോം ആൾഡ്രിനെ. ന്യൂനോ റൈസ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റൊരു താരത്തെ അവർ നോക്കുന്നു പറയാം. സോ അതാണ് അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും മിക്കവാറും അൺസൈൻ ചെയ്യാനുള്ള സാധ്യതകളെല്ലാം തന്നെയുണ്ട്. ബംഗളൂരു എഫ് സി ഇത് സൈൻ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇനിയും പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സോട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അവരാണെങ്കിൽ കെവിൻ സിബ്ലെ എന്ന് പറയുന്ന അർജന്റീനിയൻ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇരുപത്തിയാറ് വയസ്സാണ് താരത്തിൻ്റെ പ്രായമെന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് സ്പാനിഷ് തേർഡ് ടയറിലാണ്. സോ അവിടെ നിന്ന് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് വലൻസിയ പോലുള്ള വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചുള്ള താരം കൂടിയാണ്. സോ നല്ല പ്ലേയിങ് ടൈമൊക്കെ കഴിഞ്ഞ സീസണിലും കിട്ടിയൊരു താരമാണ്. ഇരുപത്താറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സോ എന്തായാലും ഇപ്പോൾ അവർ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വരുമോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യം. സോ ഇപ്പോൾ റൂമറായിട്ട് കേൾക്കുന്നൊരു അപ്ഡേറ്റ് ആയിട്ട് മാത്രം നിങ്ങളിതിനെ കണ്ടാൽ മതി. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് Adrian Luna. So Adrian Luna മിക്കവാറും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരം കളിക്കില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് ട്രെയിനിങ് സെക്ഷനൊന്നും ഇറങ്ങുന്നില്ല എന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. സോ അഡ്രിയാൻ ലൂണ മിസ്സായിരിക്കും ഒരു മത്സരത്തിൽ. എന്തായാലും മോഹൻ ബഗാൻ്റെ റിസർവ് സൈഡാണ്, നല്ല താരങ്ങളുണ്ട്, ആഷിഖ്, സഹൽ തുടങ്ങിയ താരങ്ങളാണ്. എങ്കിൽ പോലും നമ്മുടെ ആ ഒരു വിദേശ പവർ വെച്ച് നമുക്ക് വേണമെങ്കിൽ പരാജയപ്പെടുത്താവുന്ന ഒരു ടീമേ ഉള്ളൂ. നോവയും ഹീസസും ദുഷാനും ഒക്കെ ഒന്ന് വിചാരിച്ചാൽ മതി, നമുക്ക് വിജയിക്കാവുന്ന മാച്ചാണ്. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.